ഹലോ ഗൈസ്, എന്താണ് ഇന്നത്തെ വീഡിയോ വെച്ചാൽ വീഡിയോ ഫുൾ എടുത്തിട്ട് ഇൻട്രോ കൊടുക്കാൻ മറന്നുപോയി നീ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു ഗെയിം പ്ലേ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് നേരെ ഗെയിം പ്ലേ കിടക്കാം. Let's go. Guys, ആരോ ബെല്ലടിച്ചിട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ നമുക്ക് നോക്കാൻ പോകും. ആരോ ബെല്ലടിച്ചിട്ടുണ്ട്. ഓ, ഫ്രാങ്ക്ലിനാണ് ഗൈസ്. പറയൂ, എന്താണ് ഫ്രാങ്ക്ലിനെ?
എടാ, എൻ്റെ വലിയമ്മക്കൊരു പൂതി, എല്ലാ കുടുംബക്കാരെയും വിളിച്ചു കൂട്ടി ഒരു പാർട്ടി, ഒരു ഡാൻസ് പരിപാടി നടത്തണമെന്ന്. അപ്പോൾ അതിന് ഡാൻസ് കളിക്കാൻ എൻ്റെ കയ്യിൽ ആരുമില്ല. അപ്പം ഞാൻ ചെക്കന്മാരോട്, എൻ്റെ കുടുംബക്കാരോട് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ ഒരാളുണ്ടെന്നാണ്, നീയാണ്.
ഞാനോ?
ആ, നീ. അല്ല, നിനക്ക് ഡാൻസും കാര്യങ്ങളൊക്കെ അറിയുമല്ലോ അല്ലേ?
ഏയ്, എനിക്ക് ഡാൻസ് ഒന്നും അറിയില്ല.
ഹൈ, പ്രശ്നമായല്ലോ. ഇനി ഓലോട് പോയിട്ട് പറ്റൂല കാരണം നാണക്കേടാ. എൻ്റെ ഒരാളുണ്ട്, ഡാൻസ് മാസ്റ്റർ വിക്രം സാർ. അയാളോട് ഞാൻ വിളിച്ചു പറയാം. അപ്പോൾ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് തിങ്കളാഴ്ചയല്ലേ, വ്യാഴാഴ്ചയാണ് പരിപാടി. അപ്പോൾ തിങ്കളിന്ന് ഇജ്ജ് ഇന്നലെ പോയിക്കോ. ഇന്നലെ പോയിട്ട് ഇജ്ജ് ഒക്കെ പഠിച്ചിട്ട് വ്യാഴം രാവിലെ ഇജ്ജിൻ്റെ വീട്ടിലേക്ക് പോയോ. ഓക്കെ, രാത്രിയാണ് പരിപാടി. രാവിലെ ഇജ്ജ് വായോ, ഒന്ന് ശരിയാക്കി പന്തലൊക്കെ കെട്ടി അടിപൊളിയാക്കാം.
ഗൈസ്, നമ്മുടെ ഫ്രാങ്ക്ലിൻ പറഞ്ഞിക്കാണ് ഓൻ്റെ വല്യമ്മയുടെ കുഞ്ഞമ്മയുടെ എന്തോ ഒരു പരിപാടി ഉണ്ട് അത്ര. ഇനി നമ്മളാത്രേ എന്താ പറയുക, ഡാൻസ് പരിപാടി. നമുക്ക് ഡാൻസ് ഒന്നും അത്ര പിടുത്തല്ല, ഡാൻസ് ഒന്നും കുറച്ചൊന്നും അറിയില്ല. അപ്പം ഡാൻസ് കളിക്കണം. അപ്പം നമുക്ക് ഡാൻസ് കളിക്കാൻ വേണ്ടി നമ്മൾ ഓൻ പറഞ്ഞേക്കണത് നമ്മുടെ ഇന്നിപ്പോൾ തിങ്കളാണ്. ഓക്കെ, വ്യാഴാഴ്ചയാണ് മോൻക്ക് അവിടെ പരിപാടി ഉള്ളത്. വ്യാഴാഴ്ചക്കൊക്കെ അടിപൊളിയാക്കി ഡാൻസൊക്കെ പഠിക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ഓൻ പറഞ്ഞേക്കണത് ഒരു വിക്രം സാറുണ്ട് അത്ര, ഡാൻസ് മാസ്റ്റർ വിക്രം സാർ. അപ്പം നമുക്ക് ഓൻ്റെ അവിടേക്ക് പോകണമെന്ന് പറഞ്ഞേക്കണത്. ഓക്കെ, നമുക്ക് ഇന്ന് തന്നെ പോവാം, ഇന്ന് നമുക്ക് ജോയിൻ ചെയ്യണം. ഓക്കെ, നമ്മൾ നമ്മുടെ ഡാൻസ് മാസ്റ്റർ വിക്രം സാറിൻ്റെ അടുത്തൊക്കെ ഒന്ന് സിറ്റിങ് ചെയ്യാൻ പോവാണ്. നമ്മുടെ കാറ് ഞാനേ പക്ഷെ കാർ നമുക്ക് വിളിക്കാം. അയ്യോ, ശരി.
812 ഓക്കെ. അപ്പോൾ വണ്ടി വന്നിട്ട് നമുക്ക് നേരെ ഡാൻസ് മാസ്റ്റർ വിക്രം സാറിൻ്റെ അടുത്തേക്ക് ഒന്ന് പോകാം ഗൈസ്. വീഡിയോ ഇഷ്ടമായ ഞാൻ പറയാൻ മറന്നതാണ്, ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. നമ്മളിന്ന് ഫേസ് ക്യാം വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. തുറക്കട വണ്ടി അല്ല, തുറക്കട വാതിൽ. ഇന്നത്തെ ചെയ്യാം കാരണം. ഹേ ഗൈസ്, നിങ്ങളും ഗൈസ്, നിങ്ങൾ ഇനി വേറെ വേറെ ഗെയിം പ്ലേ വീഡിയോസ് പറയുകയാണെങ്കിൽ ഞാൻ നമ്മൾ ആ അങ്ങനത്തെ ഗെയിം വീഡിയോസും ഇടുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ ഗെയിം വീഡിയോസ് താഴെ കമൻറ്റ് പറയുക. ഇവിടെ അടുത്തടുത്താണ് ഡാൻസ് മാസ്റ്റർ വിക്രം സാറിൻ്റെ വീട് എന്ന് പറയുന്നത്. വീടല്ല, ഇങ്ങനെ ഇത്. ഒരു ഇടിച്ച് ചമ്മന്തിയായി. ഇവിടെ ആദ്യം ഡോറൊക്കെ പൂമ്പാറ്റ. അതാണ് ഡാൻസ് മാസ്റ്റർ വിക്രം സാറിൻ്റെ ക്ലാസ്. ഡാൻസ് മാസ്റ്റർ വിക്രം സാറിൻ്റെ ഇതിലൊക്കെ. ഇതാണ് ഡാൻസ് മാസ്റ്റർ വിക്രം ഇതിൻ്റെ ഒരു ഇത് പണ്ട് പൊട്ടിക്കിടക്കുന്ന ബിൽഡിങ്. ഓക്കെ, ഇപ്പോൾ ഡാൻസ് മാസ്റ്റർ വിക്രം സാർ എടുത്തിട്ടാണ് അടിപൊളിയാക്കിയിട്ട്. ഓക്കെ, നമുക്ക് കയറിയിട്ട് കയറാം.
അയ്യോ, ഒന്നുമില്ല വിക്രം സാർ, നമ്മുടെ മൈക്കിൾ ജാക്സനെ സ്റ്റെപ്പ് ഇട്ടതാ.
എന്താണ് അവിടെ?
മൈക്കിൾ ജാക്സൺ മാറിപ്പോയി.